പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം, ലോകത്തിലെ പത്താമത്തെ ഏറ്റവും വലിയ നഗരം, ബോംബെ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇപ്പോഴത്തെ മുംബൈ. മുംബൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണിത്. തീർച്ചയായും മുംബൈ സന്ദർശിക്കുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്നത് ഉറപ്പാണ്. മുംബൈയിൽ ആദ്യമായി കാണുവാൻ പോകുന്നത് ഛത്രപതി ശിവാജി ടെർമിനൽ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ പണി പൂർത്തീകരിച്ച ഈ അതിഗംഭീരമായ കെട്ടിടത്തിൻ്റെ കാഴ്ചകളും അതിൻ്റെ ഉൾവശത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളുമൊക്കെ അതിഗംഭീരമാണ്. ഏകദേശം ഇരുപതോളം റെയിൽവേ പ്ലാറ്റ്ഫോമുകളുള്ള ഈ റെയിൽവേ സ്റ്റേഷൻ മുംബൈയിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു പുരാതന നിർമ്മിതിയാണ്. കൂടാതെ ഇത് രാത്രികാലങ്ങളിൽ അതിഗംഭീരമായി ലൈറ്റിംഗ് ചെയ്തിരിക്കും. ആ രാത്രികാലങ്ങളിലെ ലൈറ്റിംഗ് ചെയ്ത കാഴ്ച തീർച്ചയായും നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ തീർച്ചയായും കാണുക C S T railway terminal Mumbai. അടുത്തതായി മുംബൈയിൽ കാണുവാൻ പോകുന്നത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും അതിനോട് ചേർന്ന് തന്നെയുള്ള താജ് ഹോട്ടൽ സമുച്ചയവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നിർമ്മാണം പൂർത്തീകരിച്ച അതിഗംഭീരമായ ഒരു സ്പോട്ടാണ് gateway of India. C S T railway സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയുള്ള ഈ അതിസുന്ദരമായ സ്ഥലത്തേക്ക് ലോക്കൽ ബസ്സുകളും അതുപോലെ ഷെയർ ടാക്സികളും ലഭ്യമാണ്. ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലാണ് ഇപ്പോൾ ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ഉള്ളത്. ഇന്ത്യയുടെ ചക്രവർത്തിയായി കിരീടധാരണം നടത്തിയ ജോർജ് അഞ്ചാമൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. അടുത്തതായി മുംബൈയിൽ സന്ദർശിക്കുന്നത് ജൂഹു ബീച്ചാണ്. മുംബൈ നഗരത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറ് മാറി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ലോകപ്രശസ്തമായ ഒരു ബീച്ചാണ് ജൂഹു ബീച്ച്. മുംബൈയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ജൂഹു ബീച്ച് അതിഗംഭീരമായ ബീച്ചിൻ്റെ അനുഭവങ്ങൾ നുകരാൻ കഴിയുന്ന ഒരു ബീച്ചാണ്. പ്രത്യേകിച്ച് ഫുഡ് സ്ട്രീറ്റുകൾ കൊണ്ട് സുന്ദരമായ ഒരു സ്ഥലമാണ് ജൂഹു ബീച്ച്. സുന്ദരമായ സ്ഥലം ജൂഹു. മുംബൈയിൽ അടുത്തതായി കാണുവാൻ പോകുന്ന കാഴ്ച മുംബൈയിലെ തെക്കൻ വോർലി കടൽ തീരത്ത് ഒരു കിലോമീറ്റർ മാറി ഒരു ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സൂഫി പള്ളിയുടെ കാഴ്ചയാണ് ഹാജി അലി ദർഗ. ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്നിലാണ് ഇത് പണികഴിപ്പിച്ചത്. നിരവധി ഹിന്ദി സിനിമകൾക്ക് ലൊക്കേഷനായ ഈ മനോഹരമായ ഹാജി അലി അലി ദർഗയുടെ കാഴ്ചകൾ തീർച്ചയായും നിങ്ങൾ മുംബൈയിൽ പോവുകയാണെങ്കിൽ കാണേണ്ടതാണ്. മനോഹരമായ കാഴ്ചയാണ് ഹാജി അലി ദർഗ. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് മുംബൈയിലെ പോർട്ടിലേക്കാണ്. മുംബൈയിലെ മത്സ്യബന്ധന തുറമുഖത്തിൻ്റെ കാഴ്ചകളാണ്. അതിഗംഭീരമായ മത്സ്യബന്ധന തുറമുഖത്തിൻ്റെ കാഴ്ചകൾ. സി എസ് ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയുള്ള ഈ മത്സ്യബന്ധന തുറമുഖത്തിലേക്ക് സി എസ് ടി റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്നും സർക്കാർ ബസ്സുകളുടെ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. അതിഗംഭീരമായ മീൻപിടുത്തത്തിൻ്റെ മീൻ വിൽപ്പനയുടെ കാഴ്ചകളാണ് ഈ മത്സ്യബന്ധന തുറമുഖത്തിൽ വന്നാൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയുക. അടുത്തതായി നമ്മൾ മുംബൈയിൽ കാണുന്നത് മുംബൈയിൽ ദാദറിലുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള സിദ്ധിവിനായക ക്ഷേത്രമാണ്. മുംബൈയിൽ വരുന്ന ഏതൊരാളും ഈ വളരെ പ്രശസ്തമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ സിദ്ധിവിനായക ക്ഷേത്രം സന്ദർശിക്കാതെ പോകാറില്ല. അത്രയും പേരും പ്രശസ്തിയുമുള്ള ഒരു ക്ഷേത്രമാണ് മുംബൈയിലെ ദാദർ റെയിൽവേ സ്റ്റേഷന് അടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്ന സിദ്ധിവിനായക ക്ഷേത്രം. സിദ്ധിവിനായക ക്ഷേത്ര കണ്ടതിന് ശേഷം നമ്മൾ അടുത്തതായി പോകുന്നത് നെഹ്റു സയൻസ് സെൻറ്ററിലേക്കാണ്. മുംബൈയിലെ മഹാലക്ഷ്മി റെയിൽവേ സ്റ്റേഷന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സയൻസ് പാർക്കാണ് നെഹ്റു സയൻസ് സെൻറ്റർ. അതിഗംഭീരമായ കാഴ്ചകൾ ഒരുക്കുന്ന സയൻസുമായി ബന്ധപ്പെട്ട ഈ സയൻസ് പാർക്ക് തീർച്ചയായും മുംബൈ സന്ദർശിക്കുന്ന ഏതൊരാളും കാണാതെ പോകില്ല എന്നാണ് പറയുന്നത്. അത്രയും വിസ്മയകരമായ കാഴ്ചയാണ് നെഹ്റു സയൻസ് സെൻറ്ററിൽ.
അടുത്തതായി നമ്മൾ കാണുന്നത് മറൈൻ ഡ്രൈവ്. മുംബൈയിലെ അതിപ്രശസ്തമായ കടൽ തീര നടപ്പാതയാണ് മറൈൻ ഡ്രൈവ്. ഏകദേശം നാല് കിലോമീറ്ററോളം ഒരു മോതിരം കണക്കെ വളഞ്ഞ് കിടക്കുന്ന ഒരു കടലോര പാതയാണിത്. സുഭാഷ് ചന്ദ്രബോസ് റോഡാണ് അതിനോട് ചേർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം ഈ മറൈൻ ഡ്രൈവിനെ എതിർവശത്തായിട്ട് തന്നെയാണ്. മറൈൻ ഡ്രൈവിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തു കഴിയുമ്പോൾ അടുത്ത കാഴ്ച കടലിന് നടുവിലൂടെയുള്ള അഞ്ച് കിലോമീറ്ററോളം നീളമുള്ള കടലിനടിയിലൂടെയുള്ള ഒരു തുരങ്കമാണ്. അത് ഗംഭീരമായ തുരങ്കത്തിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മുംബൈയിൽ വന്നാൽ ഈ കാഴ്ചകളും ഒരു കാരണവശാലും നിങ്ങൾ മിസ്സാക്കരുത്. ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരം കടലിനടിയിലൂടെ ഒരു തുരങ്കത്തിലൂടെയുള്ള യാത്ര. ആ തുരങ്കവും കടന്ന് പിന്നെ മുമ്പോട്ട് പോകുമ്പോഴും അതിഗംഭീരമായ കാഴ്ചകളാണ്. അടുത്തതായി നമ്മൾ കാണുവാൻ പോകുന്നത്, യാത്ര ചെയ്യുവാൻ പോകുന്നത് ബാന്ദ്ര വോർലി സീ ലിങ്കിലൂടെയാണ്. ഇത് അതിഗംഭീരമായ ഒരു യാത്രാനുഭവമാണ്, കാഴ്ചയാണ്. രാജീവ് ഗാന്ധി സീ ലിങ്കും എന്നും കൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. കടലിന് നടുവിലൂടെ ആറ് കിലോമീറ്ററോളം നീളത്തിൽ പണിത ഒരു പാലത്തിൻ്റെ കാഴ്ചയാണ്. അതിഗംഭീരമായ നിരവധി റീലുകളിലും മറ്റുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന ഒരു സുന്ദരമായ പാലത്തിലൂടെയുള്ള യാത്രയാണ് മുംബൈയിലെ. ഇത് തീർച്ചയായും മുംബൈയിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ ഈ പാലത്തിലൂടെ ഒരു യാത്ര തീർച്ചയായും നടത്തണം. ബസ് സർവീസൊന്നും ഇതിലേ ഇല്ല. ഒന്നെങ്കിൽ ടാക്സി അല്ലെങ്കിൽ ടൂറിസം സംബന്ധമായ ബസ്. തീർച്ചയായും നിങ്ങൾ പോണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.